പിണറായി വിജയൻ സർക്കാർ ഇപ്പോഴിതാ അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വലിയ ആഘോഷങ്ങളാണ് സർക്കാർ തലത്തിൽ നടത്തുന്നത്. കോടിക്കണക്കിന് രൂപ മുടക്കി വലിയ ആഘോഷ പരിപാടികൾ സർക്കാർ പ്ലാൻ ചെയ്തിരിക്കുന്നു, നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലാ തലങ്ങളിലും പല മേഖലാ തലങ്ങളിലുമൊക്കെ അതിൻ്റെ പ്രത്യേക ആഘോഷ പരിപാടികളും കൂടിക്കാഴ്ചകളൊക്കെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതുമുണ്ട്, സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുമുണ്ട്. പക്ഷേ ഈ സർക്കാർ അഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോൾ ഇനി അടുത്ത അഞ്ച് വർഷം കൂടി ഞങ്ങൾ തന്നെ ഭരിക്കും എന്ന് സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അത് പറഞ്ഞു കഴിഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു, മന്ത്രിമാർ കവലകളിലെല്ലാം പ്രസംഗിക്കുമ്പോൾ ഞങ്ങൾ തന്നെ അടുത്തതിന് അധികാരത്തിൽ വരും എന്നും പറയുന്നുണ്ട്. ആയിക്കോട്ടെ, ഇപ്പോൾ ആര് ഭരിക്കും ആര് തിരിച്ചു വരും എന്നത് രാഷ്ട്രീയ പാർട്ടികളാണ്. അവർ കൃത്യമായിട്ടും ഞങ്ങൾ തന്നെ ഭരിക്കും, ഞങ്ങൾ തന്നെ ജയിക്കുമെന്ന് എല്ലാവരും പറയും. ഇപ്പോൾ യു ഡി എഫിനോട് ചോദിച്ചാലും പറയും, ഏയ് ഒരു കാരണവശാലും എൽ ഡി എഫ് ഇനി അധികാരത്തിൽ വരാൻ പോകുന്നില്ല, ജനവിരുദ്ധ സർക്കാരാണ്, ഇവിടെ ഒരു സർക്കാർ ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു സർക്കാരിൻ്റെ ഒരു സ്വാധീനമേ ഉണ്ടായിരുന്നില്ല, ഈ കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് യാതൊരു കുന്തവും ചെയ്തിട്ടില്ല, ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ചെയ്തു വെച്ച കാര്യങ്ങളെ പൂർത്തിയാക്കുകയുള്ളൂ, അല്ലാതൊന്നും ചെയ്തിട്ടില്ല എന്ന് അവരും പറയും. അപ്പോൾ എന്തായാലും ബി ജെ പിയോട് ചോദിച്ചാൽ ഇപ്പോൾ ഒരു എം എൽ എ പോലും ഇല്ലാത്ത ബി ജെ പിയോട് ചോദിച്ചാലും അടുത്ത കേരള സർക്കാർ ബി ജെ പി ഭരിക്കുമെന്ന് അവരുടെ നേതാക്കളും പറയും. എന്തായാലും രാഷ്ട്രീയ നേതാക്കളത് പറയും. പക്ഷേ ഈ ഗവൺമെൻറ് ഈ അവകാശവാദം ഉന്നയിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. എങ്ങനെയാണ് ഇത് ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രമേ അധികാരത്തിൽ വരാൻ പറ്റൂ. രാഷ്ട്രീയക്കാർക്ക് അവരുടെ അവകാശവാദം ഉന്നയിക്കാം. പക്ഷേ കേരളം ഭരിക്കുന്ന ഈ പിണറായി വിജയൻ സർക്കാർ, ജനങ്ങൾ എന്താണ് ഈ ഗവൺമെൻറ് കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ചെയ്തത് എന്ന് ഇപ്പോൾ പരിശോധിക്കേണ്ടതാണ്. ഈ ഒരു വർഷക്കാലം ഇനിയിപ്പോൾ ഒരു വല്ലാത്ത ഒരു ഈ ഭരണത്തിൻ്റെ ഒരു ഒരു വേലിയേറ്റം തന്നെയായിരിക്കും നടത്തുന്നത്. മിക്കവാറും പി ആർ വർക്കായിരിക്കും കൂടുതൽ. ഇപ്പോഴും പി ആർ വർക്ക് മാത്രമാണ് നടക്കുന്നത്. എന്തൊക്കെയോ ചെയ്യുന്നു, എന്തൊക്കെയോ നടക്കുന്നു, ഇതാ ഞങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ, നേരത്തെ ഒന്നും ആരും ഭരിച്ചതൊന്നും ശരിയായില്ല എന്ന തരത്തിലുള്ള ആ വളരെ വലിയ പി ആർ വർക്ക്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കോടി കോടിക്കണക്കിന് രൂപ മുടക്കി ഈ പ്രചരണ പരിപാടികൾ പിണറായി വിജയൻ നടത്തുകയാണ്. നമുക്ക് വളരെ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പരിശോധിച്ചാൽ പ്രധാനമായിട്ടും ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും അധികം ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും മദ്യത്തിൻ്റെ ഉപയോഗവും കൂടി വരുന്നു. ഈ ഈ പിണറായി സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ബാറുകളുടെ എണ്ണം എത്രയാണ്? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി ഈ ബാറുകളിൽ പലതും പൂട്ടി പൂട്ടി അത് കഴിഞ്ഞ് അതുകളുടെ എണ്ണം കുറച്ചു. അങ്ങനെ വെറും ഇരുപത്തി ഒൻപത് ബാറുകൾ മാത്രമാണ് കേരളത്തിൽ ഉമ്മൻചാണ്ടി അധികാരത്തിന് പോകുമ്പോൾ ഉണ്ടായിരുന്നത്. അന്ന് ഈ മദ്യനയത്തിനെതിരെ വളരെയധികം പ്രചരണങ്ങൾ നടത്തി, പിന്നെ സിനിമാ നടന്മാരെയും നടിമാരെയും കൊണ്ടൊക്കെ കള്ളം പറയുകയാണ്, ഇവിടുത്തെ കള്ളം പറയുന്നവരെ തിരിച്ചറിയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രചരണ പരിപാടി നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പാവം കേരള ജനത ഇതൊക്കെ അങ്ങ് വിശ്വസിച്ചു. ഈ പിന്നെ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ മദ്യവർജനമാണ് വരുത്താൻ പോകുന്നത്, മദ്യത്തിൻ്റെ ഉപയോഗം കുറയ്ക്കും, ഈ ലഹരിയുടെ ഉപയോഗം കുറയ്ക്കും, നമ്മുടെ നാട് ലഹരിയുടെ നാടായിട്ട് മാറിയിരിക്കുന്നു, ഈ ഇതുവരെ ഭരിച്ച കേരള സർക്കാരുകൾ മുഴുവനും കേരളത്തിലെ ജനങ്ങളെ കൊണ്ട് മദ്യം കുടിപ്പിച്ചും ലഹരികൾ ധാരാളം കൊടുത്തും കേരളത്തിൻ്റെ സമൂഹത്തെ നാശമാക്കിയിരിക്കുന്നു, ഞങ്ങൾ വന്നാൽ അതുണ്ടാകില്ല എന്നൊക്കെ സിനിമാ നടന്മാരെയും നടിമാരെയും കൊണ്ടൊക്കെ പറയിപ്പിച്ചിട്ടാണ് അധികാരത്തിൽ വന്നത്. ആ ഇരുപത്തി ഒൻപത് ബാറുകളുണ്ടായിരുന്നിടത്ത് ഇപ്പോൾ അഞ്ചാം വർഷം ഞങ്ങൾ കടക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ നേട്ടം എന്താണ്? തൊള്ളായിരം ബാറുകളാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഇരുപത്തൊൻപതിൽ നിന്നും കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് തൊള്ളായിരം ബാറുകൾ വന്നു കഴിഞ്ഞു. പിന്നെ ലഹരിയുടെ അമിതമായ ഉപയോഗം, സിന്തറ്റിക് ലഹരികൾ ഉൾപ്പെടെയുള്ള ലഹരികൾ നിയന്ത്രിക്കാൻ ഇവിടുത്തെ സംവിധാനങ്ങൾക്കൊന്നും ഫലപ്രദമായി നടന്നിട്ടില്ല. ഒൻപത് വർഷം ഭരിച്ചിട്ടും ഇവിടെ പിന്നെ പഞ്ചാബിനേക്കാളും ഒരുപക്ഷെ കണക്കെടുത്തു കഴിഞ്ഞാൽ പഞ്ചാബിനേക്കാളും ഒന്നാം സ്ഥാനത്തേക്ക് ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടിയിരിക്കുന്നു. ഇവിടെ പിന്നെ സി പി എമ്മിൻ്റെ പാർട്ടി എന്ന് പറയുന്നത് ഓരോ സ്ഥലത്തിൻ്റെയും പൾസ് വ്യക്തമായിട്ടറിയാവുന്നതാണ്. ഒരു പ്രദേശത്തെ ഒരു മുറുക്കാൻ കടകളിൽ പോലും എന്തെല്ലാം കൊടുക്കുന്നു, ആരെല്ലാം വന്ന് വാങ്ങിക്കുന്നു, എന്താണ് അവിടെ കച്ചവടം നടത്തുന്നതെന്ന് വ്യക്തമായിട്ട് അറിയാവുന്നതാണ് സി പി എം പാർട്ടികളെന്ന് പറയുന്നത്. കാരണം ആ പാർട്ടിക്ക് ഓരോ പ്രദേശത്തും അത്രമാത്രം അവിടുത്തെ സ്വാധീനമുണ്ട്. ഈ മുറുക്കാൻ കടകൾ പോലും ഒരു വർഷം ഒന്നിലധികം തവണ അഞ്ചോ പത്തോ പ്രാവശ്യം പിരിക്കാൻ വേണ്ടി അവർ പോകുന്നതാണ് ഓരോ മുറുക്കാൻ കടയിൽ പോലും. മുറുക്കാൻ കട എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അത്ര അത്ര ചെറിയ കടകൾ പോലും അവർ പിരിവിന് പോകുന്നതാണ്. അതുകൊണ്ട് ആ കടകളെക്കുറിച്ചൊക്കെ വ്യക്തമായ വിവരമുള്ളതാണ്. അങ്ങനെ ഈ നാട്ടിലെ ഓരോ സ്ഥലത്തെയും ഓരോ ഇഞ്ചും ഓരോ മുല്ല മുക്കും മൂലയും വ്യക്തമായിട്ടറിയാവുന്ന സി പി എം ഒൻപത് വർഷം ഭരിച്ചപ്പോൾ ഈ കടകളിൽ മുഴുവനും ഈ ലഹരി വസ്തുക്കൾ വളരെ വളരെ സുലഭമായി വിറ്റ് വന്നപ്പോൾ ഇത് ആരുടെ മൗനാനുവാദത്തോടുകൂടിയാണ് നടത്തിയെന്നുള്ള കേരള ജനത ചിന്തിക്കേണ്ടതാണ്. സി പി എം എന്നുള്ള പാർട്ടി തീരുമാനിച്ചിരുന്നുവെങ്കിൽ, ഡി വൈ എഫ് I എന്നുള്ള പാർട്ടി തീരുമാനിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിൽ ഒരുത്തനും ഇവിടെ ഈ ലഹരി വസ്തുക്കൾ കൊണ്ടുവരില്ല, ലഹരി ഉൽപ്പാദനം കൊണ്ടുവരില്ല. സി പി എമ്മിൻ്റെ ഒരു നേതാവ് തന്നെ, പ്രധാനമായിട്ടും party secretary M V Govindan തന്നെ പറഞ്ഞു, സി പി എമ്മിൻ്റെ ചില ഡി സി ഓഫീസുകൾ, ചില ലോക്കൽ കമ്മിറ്റി ഓഫീസുകളിൽ ഈ ലഹരി വസ്തുക്കൾ കൊണ്ട് ശേഖരിച്ച് വയ്ക്കുകയും ഉൽപ്പാ വിൽപ്പന നടത്താനുള്ള കേന്ദ്രങ്ങളാക്കി പാർട്ടി ഓഫീസിനെ മാറ്റിയെന്ന് പോലും പാർട്ടി സെക്രട്ടറിക്ക് പോലും പറയേണ്ടി വന്ന അവസ്ഥ. ആലപ്പുഴ ജില്ലയിൽ പല പാർട്ടി ഓഫീസിൽ നിന്നും ഈ ലഹരി വസ്തുക്കൾ പിന്നെ പിടിച്ചെടുക്കുക വരെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അത് പിന്നെ നമ്മുടെ ആരോഗ്യ മേഖല, ആരോഗ്യ മേഖല എന്താണ് അവസ്ഥ? സത്യത്തിൽ വളരെ വളരെ ഗതികെട്ട ഒരവസ്ഥയിലാണ്. ഒരു ഒരു മന്ത്രി ഒരു മന്ത്രിണിയുണ്ട്, മന്ത്രിണി എന്തൊക്കെയോ പറഞ്ഞു നടക്കുന്നു. പക്ഷേ ആരോഗ്യ മേഖലയുടെ അവസ്ഥ, കാരുണ്യ എന്ന് പറയുന്ന സാധാരണക്കാരൻ്റെ ഒരു ഒരു ആശ്രയമായിരുന്നു കാരുണ്യ പദ്ധതി എന്ന് പറയുന്നത്. ആ കാരുണ്യ പദ്ധതി പൂർണ്ണമായും നിലച്ചിരിക്കുന്നു. പല സ്വകാര്യ ആശുപത്രികളിലും ഈ കാരുണ്യ പദ്ധതി അവിടെ എടുക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു ഇൻഷുറൻസ്, സംസ്ഥാന സർക്കാർ പണം കൊടുക്കുന്ന ഇൻഷുറൻസ് പദ്ധതികളൊന്നും തന്നെ പല ഗവൺമെൻറ്റുകളും എടുക്കുന്നില്ല. എന്തിന് മരുന്നുകളില്ല, ഓപ്പറേഷൻ തിയേറ്ററുകളിൽ ആവശ്യത്തിനുള്ള ഉപകരണങ്ങളില്ല, പിന്നെ അത്യാവശ്യം പേപ്പട്ടി വിഷത്തിനുള്ള മരുന്ന് പോലും പല ആശുപത്രികളിലും നേരെ ചൊവ്വയില്ല. നമ്മുടെ ഈ പല രോഗങ്ങളും നമ്മൾ ഇവിടെ നിന്നും ഓടിച്ചു വിട്ട് നമ്മൾ കേരളം നമ്പർ ഒന്നാണ്, ആരോഗ്യത്തിന് നമ്പർ ഒന്നാണെന്ന് പറഞ്ഞിട്ട് പല രോഗങ്ങളും നമ്മളോട് പറഞ്ഞു വിട്ടു.
മലേറിയ അതുപോലുള്ള മറ്റു പല രോഗങ്ങളും, പക്ഷേ ആ രോഗങ്ങളെല്ലാം തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ആരോഗ്യവകുപ്പ് ഇതെല്ലാം നോക്കിയിട്ട് നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ മാസ്ക് ഉപയോഗിക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നതല്ലാതെ ഇതിനെ ഫലപ്രദമായി നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ജനങ്ങളുടെ, ഞാൻ വെറും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം. പിന്നെ നമ്മുടെ സാമൂഹ്യക്ഷേമ പെൻഷൻ്റെ കാര്യം അറിയാമല്ലോ. സാമൂഹ്യക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് മുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഇതാ അടുത്ത തുടർ ഭരണം വേണം എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞതിന് ശേഷം ഒന്ന് രണ്ട് സാമൂഹ്യക്ഷേമ പെൻഷനുകൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്, കടം വാങ്ങിച്ചിട്ടാണെങ്കിലും. നമ്മുടെ കടം എന്നത്, കടത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മൾ ആറ് ലക്ഷം കോടി രൂപയുടെ കടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ നിന്നും പോകുമ്പോൾ കേരളം ആറ് ലക്ഷം കോടി രൂപയുടെ കടത്തിലാകും. ഇതാണ് നമ്മുടെ ഈ അഞ്ച് വർഷം പൂർത്തിയാക്കാൻ പോകുന്ന സർക്കാർ എന്ന് പറയുന്നത്. ആയിക്കോട്ടെ, ഒരു സർക്കാരിനും അവർക്ക് സ്വയം ഞങ്ങളുടെ ഭരണം നല്ല ഭരണമാണെന്നും ഞങ്ങളുടെ ഭരണം ഏറ്റവും ഗംഭീരമായിരുന്നുവെന്നും ജനങ്ങൾ വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വരുമെന്നും അവർക്ക് പറയാം. പക്ഷേ ജനങ്ങൾ വോട്ട് ചെയ്യണം. എന്തായാലും ഈ വരുന്ന നിലമ്പൂർ തിരഞ്ഞെടുപ്പ് നമുക്കൊന്ന് നിരീക്ഷിക്കാം. പക്ഷേ നിലമ്പൂർ തിരഞ്ഞെടുപ്പ് കൊണ്ടൊന്നും ഒരു വിധി നമുക്ക് പറയാൻ കഴിയില്ല. അടുത്ത ഗവൺമെൻറ് ആരാണ് വരാൻ പോകുന്നത്. കാരണം നിലമ്പൂരിൽ മിക്കവാറും എൽ ഡി എഫ് ജയിക്കും എന്ന് ഉറപ്പിച്ച് എൽ ഡി എഫുകാർക്ക് പോലും പറയാൻ കഴിയില്ല. ഒരുപക്ഷെ ജയിച്ചേക്കാം, തോറ്റേക്കാം. എന്തായാലും പൂർണ്ണമായിട്ട് അവർക്ക് ഉറപ്പിച്ച് എൽ ഡി എഫിന് ജയിക്കുമെന്ന് പറയാൻ കഴിയില്ല, പൊതുവേ പ്രഖ്യാപിക്കുമെങ്കിലും. അപ്പോൾ എൽ ഡി എഫ് നിലമ്പൂർ പരാജയപ്പെട്ടാലും എൽ ഡി എഫിന് അതൊരു ക്ഷീണമായിട്ട് വരാൻ സാധ്യതയില്ല. പിന്നെ വരാൻ പോകുന്നത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് കൃത്യമായിട്ടും നമ്മൾ വിലയിരുത്തുമ്പോൾ അത് ഒരു സെമി ഫൈനൽ മത്സരം തന്നെയായിരിക്കും. അടുത്ത കേരളത്തിൽ ഭരിക്കാൻ പോകുന്ന ആരാണെന്നുള്ളതിനുള്ള ഒരു സൂചന ഈ പ്രത്യേകിച്ചും നമ്മുടെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഉണ്ടാകും. ആ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ നമ്മൾ ഗ്രാമപഞ്ചായത്തുകളുടെയും കോർപ്പറേഷനുകളുടെയും ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും തിരഞ്ഞെടുക്കപ്പെടുന്ന ആരൊക്കെയാണ് നമ്മൾ വിലയിരുത്തേണ്ട കാര്യമില്ല. അത് പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളും പ്രാദേശികമായ ബന്ധവും സ്നേഹവും ജാതിയും മതവും ഒക്കെ പരിഗണിക്കും അവരെ തിരഞ്ഞെടുക്കുന്നതിൽ. പക്ഷേ ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, ആ ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ ഇനി കേരളത്തിൽ ആരൊക്കെയാണ് ജയിച്ചു വരുന്നത് നോക്കാൻ കൃത്യമായിട്ടും അതിൽ നിന്ന് നമുക്ക് ഈ അടുത്ത് വരാൻ പോകുന്ന ഗവൺമെൻറ് ആരാണെന്ന് വ്യക്തമായിട്ട് പറയാൻ കഴിയുമെന്നാണ് എൻ്റെ വിലയിരുത്തൽ. കാരണം പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല, കോട്ടയം ജില്ല, ആലപ്പുഴ ജില്ല, ഈ പ്രദേശങ്ങളിലെല്ലാം ആർക്കായിരിക്കും ജില്ലാ പഞ്ചായത്തിൽ ഭൂരിപക്ഷം വരുന്നതെന്ന് വിലയിരുത്തുമ്പോൾ മിക്കവാറും എറണാകുളവും മലപ്പുറവുമൊക്കെ യു ഡി എഫിനായിരിക്കും മുൻതൂക്കം വരാൻ പോകുന്നത്. കോട്ടയം എങ്ങനെ നിൽക്കുമെന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. തൃശ്ശൂരും എൽ ഡി എഫിന് മുൻതൂക്കം വരാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷേ കോൺഗ്രസിന് വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ ജില്ലാ പഞ്ചായത്തിൽ കേരളത്തിലെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ ഏറ്റവും ഭൂരിപക്ഷം നേടുന്നത് ഓരോ ജില്ലയിലും, പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലൊക്കെ ആരാണ് വരാൻ പോകുന്നത് നോക്കിയായിരിക്കും ഇവിടെ ഈ അടുത്ത ഗവൺമെൻറ്, കേരളം ഭരിക്കാവുന്ന ഗവൺമെൻറ് ആരാണെന്ന് നമുക്ക് ഏറെക്കുറെ നിശ്ചയിക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ജാതി മത വിശ്വാസങ്ങളെയും ജാതി രാഷ്ട്രീയത്തെയും കാര്യമായി പ്രയോജനപ്പെടുത്താനും അത് അതിശക്തമായിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കുമെന്നതും നമ്മൾ കാണേണ്ടതുണ്ട്.